ഇവിടുത്തെ MLA പറഞ്ഞത് മാർപ്പാപ്പ വിചാരിച്ചാലും നിങ്ങൾക്ക് ഈ ഭൂമി കിട്ടൂല, പിണറായി വിജയൻ വിചാരിക്കണമെന്നാണ് ഇവിടുത്തെ MLA പറഞ്ഞത്, അല്ലേ? അവിടെ പ്രസംഗിച്ചില്ലേ? ആ, ഇനി ഈ കേരള മാർപ്പാപ്പ എന്താ പറഞ്ഞത്? എന്താ ചെയ്തത്? ഗവൺമെന്റ് എന്താ ചെയ്തത് നിങ്ങൾക്കറിയോ? ട്രൈബ്യൂണലിൽ ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായ വിധി വരും എന്ന് കണ്ടപ്പോ, കാരണം രണ്ടു കൂട്ടരും നിലപാടെടുത്തപ്പോ കേരളത്തിലെ WAQF BOARD, അതായത് സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള WAQF BOARD നേരെ ഹൈക്കോടതിയിൽ പോയി ഈ വഖഫിൽ നടക്കുന്ന കേസിന് സ്റ്റേ വാങ്ങിച്ചു. എന്താ കാര്യമെന്ന് നിങ്ങൾ മനസ്സിലായിക്കോളാം. മെയ് 19-ാം തീയതി ഇപ്പോഴത്തെ വഖഫ് ട്രൈബ്യൂണലിന്റെ കാലാവധി കഴിയുക. മെയ് 29-ാം തീയതി വരെ ഇവർ സ്റ്റേ മേടിച്ചു, അവിടെ കേസ് നടക്കാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ നിലവിലിരിക്കുന്ന വഖഫ് ട്രൈബ്യൂണലിന്റെ കാലാവധിക്കുള്ളിൽ ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തി. ആരാ ഉറപ്പുവരുത്തിയത്? സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള WAQF BOARD. ഇനി വരാൻ പോകുന്ന വഖഫ് ട്രൈബ്യൂണൽ എന്തായിരിക്കും എന്നറിയോ? പാർലമെന്റിൽ പാസാക്കിയ നിയമം അനുസരിച്ചുള്ള ഘടനയിലുള്ള വഖഫ് ട്രൈബ്യൂണൽ. അതിനൊരു കുഴപ്പമുണ്ട്. എന്താ? ഇപ്പോഴത്തെ വഖഫ് ട്രൈബ്യൂണൽ പാസാക്കിയ അതിന്റെ മീതെ പിന്നെ കോടതി പോകാൻ പറ്റില്ല. ഇനി വരാൻ പോകുന്ന ട്രൈബ്യൂണൽ പാസ്സാക്കിയ അതിന്റെ എതിരായി ഇവർക്ക് അനുകൂലമായ വിധി വന്നാലും സുപ്രീം കോടതി വരെ പോവാം. അടുത്ത കാലത്തെങ്ങും കിട്ടൂല. കാര്യം മനസ്സിലായി? ആരാ ഇത് ചെയ്തത്? സംസ്ഥാന ഗവൺമെന്റിന്റെ അനുമതിയോടെ, സംസ്ഥാന വഖഫ് മന്ത്രിയുടെ അനുമതിയോടെ WAQF BOARD പോയി. വഖഫ് ബോർഡിന് നിയന്ത്രണമുണ്ട്. സെക്ഷൻ 97 അനുസരിച്ച് വഖഫ് ബോർഡിന്റെ മീതെ സംസ്ഥാന ഗവൺമെന്റിന് നിയന്ത്രണമുണ്ട്. പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. വഖഫ് ബോർഡിന്റെ ചെയർമാനാക്കി ഇരിക്കുന്ന ആള് പാർട്ടിക്കാരാണ്. ഞാനിത് പറഞ്ഞു, ഈ സ്റ്റേ വന്നപ്പോ തട്ടിപ്പാണ് ഗവൺമെന്റ് അവരെ പിന്നിൽ നിന്ന് കുത്തിയെന്ന് പറഞ്ഞു. ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ എനിക്കെതിരായിട്ട് വഖഫ് ബോർഡിന്റെ ഒരു പ്രസ്താവന അത് വായിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അതിൽ പറഞ്ഞിരിക്കുന്ന വാചകം, നിരവധി കേസുകളുടെ വിധിപ്രകാരവും ഉള്ള രേഖകൾ പ്രകാരവും നിലവിലുള്ള രേഖകൾ പ്രകാരവും ഇത് വഖഫ് ഭൂമി ആണെന്നിരിക്കെ ഇത് വഖഫല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ശരിയല്ല. ആരാ പറഞ്ഞിരിക്കുന്നത്? പിണറായി വിജയന്റെ സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള WAQF BOARD. അപ്പൊ വഖഫ് ബോർഡിന്റെ നിലപാടെന്താ? ഇത് വഖഫ് ഭൂമി ആണെന്ന്. മനസ്സിലായ? മനസ്സിലായിക്കോളാം. പാവപ്പെട്ടവര് അവിടെയുള്ളവർ കേട്ടോളണം. എന്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ WAQF BOARD എനിക്കെതിരെ ഇറക്കിയിരിക്കുന്ന പ്രസ്താവന, അതിൽ പറഞ്ഞിരിക്കുന്നത് ഇത് വഖഫാണ് എന്നാണ്. അപ്പോ കൊടുത്ത സേട്ടിന്റെ കുടുംബം വഖഫല്ല എന്ന് പറഞ്ഞു. ഇത് വാങ്ങിച്ച ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് വഖഫല്ല എന്ന് പറഞ്ഞു. ട്രൈബ്യൂണൽ ആ നിലപാടിലേക്ക് പോകുന്നു. കേരളത്തിലെ പ്രതിപക്ഷം സ്ട്രോങ് ആയി പറഞ്ഞു ഇത് വഖഫല്ല. അപ്പൊ ഗവൺമെന്റിന്റെ നിലപാട് അത് വഖഫാണെന്ന്, അത് വഖഫ് ബോർഡിനെ കൊണ്ട് പറയിപ്പിക്കുക. അതിന്റെ അർത്ഥം എന്താ? കേരളത്തിലെ പിണറായി സർക്കാർ അത് വഖഫാണ് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം കയ്യേറ്റക്കാരായി. വഖഫാണെന്ന് പറഞ്ഞതിന്റെ അർത്ഥം അവിടെ താമസിക്കുന്നവർ കയ്യേറ്റക്കാരാണെന്ന്. കയ്യേറ്റക്കാർക്ക് പെർമനന്റ് ഡോക്യുമെന്റ് കൊടുക്കാൻ പറ്റുമോ? ടൈറ്റിൽ കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റുമോ? ഇതാണ് വഞ്ചന എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇവർക്ക് അനുകൂലമായ വിധി വരാൻ പോയപ്പോൾ ആ വിധിയെ അട്ടിമറിക്കാൻ ട്രൈബ്യൂണലിന്റെ നടപടിക്രമങ്ങളെ പോയി സ്റ്റേ ചെയ്തു. എന്നുവരെ മെയ് 29 വരെ. മെയ് 19-ന് ഈ ട്രൈബ്യൂണലിന്റെ കാലാവധി അവസാനിക്കും. അപ്പൊ ഈ ട്രൈബ്യൂണലിൽ നിന്ന് മുനമ്പത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് അനുകൂലമായ വിധി വരാനുള്ള എല്ലാ സാധ്യതകളെയും ഇവർ അട്ടിമറിച്ചു. രണ്ട് ഗവൺമെന്റ് കൂടി തന്ന പണിയാണ്. ഒരു കൂട്ടര് ഇപ്പൊ പാസ്സായി കളക്ടറെ കൊണ്ട് കൊടുത്ത കളക്ടർ അപ്പൊ ടാക്സറൊക്കെ എഴുതി തരുമെന്ന് പറഞ്ഞു. മറ്റവര് പിണറായി വിജയൻ മാർപ്പാപ്പ വിചാരിച്ചാൽ നടക്കാത്ത കാര്യം പിണറായി വിജയൻ ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. പിണറായി വിജയൻ ഇങ്ങനെയാണ് ശരിയാക്കി തന്നിരിക്കുന്നത്. ഇതിനേക്കാൾ നല്ല പണി ഇവർക്ക് ഇത് കൊടുക്കാനില്ല. ഈ പാവപ്പെട്ടവർക്ക് പിന്നിൽ നിന്നാണ് കുത്തിയത്. പിന്നെ ഞങ്ങൾ പറഞ്ഞു 10 മിനിറ്റ് കൊണ്ട് ഇത് നടപടിക്രമം ശരിയാക്കുക. ഞാൻ ഒരുപാട് പരിഹസിക്കപ്പെട്ടു. CPM-ന്റെ BJPയുടെ എല്ലാം ട്രോളുകളിൽ ഇത്രയും വലിയ നിയമപ്രശ്നം 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു എന്ന് ധാരാളം കളിയാക്കി. ധാരാളം. എന്താ പറഞ്ഞത്? 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാമെന്ന്. സംസ്ഥാന ഗവൺമെന്റ് സെക്ഷൻ 97 അനുസരിച്ച് വഖഫ് ബോർഡിനോട് ആവശ്യപ്പെട്ടാൽ മതി. ഇത് വഖഫ് ബോർഡ്, വഖഫ് ഭൂമി അല്ല എന്ന നിലപാട് WAQF BOARD എടുക്കണം എന്ന് ആവശ്യപ്പെട്ടാൽ മതി. ആ ഓർഡർ അടിച്ചെടുക്കാനുള്ള നേരമാണ് ഞാൻ പറഞ്ഞ 10 മിനിറ്റ്. മനസ്സിലായോ? സംശയമുള്ളവർക്ക് പറയാം 10 മിനിറ്റ്. ഈ 10 മിനിറ്റ് അവിടെ നിൽക്കട്ടെ. എന്തിനാണെന്നറിയോ? ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ 100-ലധികം സീറ്റിൽ നേടി അധികാരത്തിൽ വരും. ഞങ്ങൾ ചെയ്തു കൊടുക്കും, ഞങ്ങൾ ചെയ്തു കൊടുക്കും നിയമപരമായി. ഇനി ഭാവിയിൽ ഒരു കാലത്തും ഒരു നിയമപ്രശ്നം ഉണ്ടാകാത്ത തരത്തിൽ ഇവർക്കോ വരാനിരിക്കുന്ന അവരുടെ തലമുറകൾക്കോ ഒരു കുഴപ്പവും ഇല്ലാത്ത രീതിയിൽ പെർമനന്റ് ടൈറ്റിൽ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് UDF കൊടുക്കും. അതിനു മുമ്പ് ഇവർ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. BJPക്കാർ പോയി. അപ്പൊ അവിടെ ആരെങ്കിലും ഉണ്ടോ ടോമി? ആരുമില്ലല്ലോ അവിടെ. എന്തായിരുന്നു ബഹളം? എന്തായിരുന്നു ഹൈബിയുടെ കോലം കത്തിക്കല്, പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം, കോൺഗ്രസ് ആണ് ഇത് മുഴുവൻ ഉണ്ടാക്കിയെന്ന് പറയുക. 95-ല് പാർലമെന്റിൽ പാസാക്കിയ നിയമമാണ് ഇതിന്റെ എല്ലാം കാരണമെന്ന് പറയാ. ഞാൻ ആ 95-ലെ പാർലമെന്റിലെ രേഖയെടുത്തു. അപ്പൊ അദ്വാനിയും വാജ്പേയിയും ആ നിയമത്തിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട് പാർലമെന്റിൽ.
ഇവിടെ വന്ന് ഇവരോട് പറഞ്ഞില്ലേ, 95-ലെ നിയമം ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധമില്ലെന്നേ. ഇവിടെ പറഞ്ഞ് പറ്റിച്ചെന്താ? 95-ൽ പാർലമെന്റിൽ കോൺഗ്രസ് പാസാക്കിയ നിയമമാണ് ഇതിനെ മുഴുവൻ കുഴിയിലാക്കാൻ കാര്യം എന്നാണ് പറഞ്ഞത്, അല്ലേ? 95-ലെ ആ നിയമത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് അദ്വാനിയും വാജ്പേയിയും വോട്ട് ചെയ്തിട്ടുണ്ട് പാർലമെന്റിൽ. എന്നിട്ടാണ് ഈ കള്ളത്തരം പറഞ്ഞത്. പിന്നെ ഇപ്പൊ ഒരാൾ വന്നല്ലോ, BJPയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്, മറ്റേ മുണ്ട് മടക്കി കുത്തുന്ന ആള്, ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞില്ലേ? വന്ന ഉടനെ തന്നെ എന്തായിരുന്നു ബഹളം? കുറെ പേർക്ക് മെമ്പർഷിപ്പ് കൊടുക്കല് അല്ലേ? പൊടി പോലില്ലല്ല, പൊടി പോലും ഉണ്ട് അവിടെ, തരി പോലും കാണാനുണ്ട് അവിടെ. പിന്നെ ചില ആളുകളുണ്ട്, ഇവരെല്ലാം അവിടെ കൊണ്ടുവന്ന് രാഷ്ട്രീയം കളിച്ച് കുഴപ്പമുണ്ടാക്കിയ ആളുകൾ. അത് കുഴപ്പമില്ല, അവിടെ നിന്നോട്ടെ, ചെവിയിലൊന്ന് നുള്ളിയേക്ക്, അത്രയല്ലേ ആ ചെയ്തവര്. ചെവിയിൽ കാര്യം മനസ്സിലായില്ല, ചെവിയിലൊന്നും നുള്ളിയേക്ക്, അത്രയല്ലേ. കാരണം അവരുടെ കാര്യമൊക്കെ ഞങ്ങൾക്കറിയാം, അവരുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. ഇതിനു വേണ്ടി വേണ്ടാത്ത പണി ചെയ്ത കുറച്ച് പേരുണ്ട്. അപ്പൊ അവരൊന്നും അതിൽ കൂടി നടക്കാൻ പോലും പറ്റില്ല, ഇല്ലേ? ആ പാവപ്പെട്ടവരെ പറ്റിച്ചാണ് ഇവരെല്ലാം. ഞാൻ ചോദിക്കട്ടെ, 40-ഓ 50-ഓ ദിവസം മുമ്പ് വന്നാൽ ഞങ്ങൾ ഇത് പ്രസംഗിച്ചത്, അന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് ഏതെങ്കിലും ഒരു വാക്ക് ഞങ്ങൾ ഇപ്പൊ മാറ്റി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? അതേ വാക്കാണ്. കാരണം എന്താ? ഞങ്ങളൊരു ടീം ഓഫ് ലോയേഴ്സിനെ, അഭിഭാഷകരുടെ ഒരു ടീമിനെ വച്ചത് പഠിച്ച് ഈ വിഷയം വന്നപ്പോ, വിഷയം വന്ന ഉടനെ പിറ്റേ ദിവസം പ്രസ്താവന ഇറക്കുമല്ല ചെയ്ത്. ഞങ്ങളത് പഠിച്ചു വന്ന വക്കീലന്മാരുമായിട്ട് ഞങ്ങൾ വാദപ്രതിവാദം നടത്തി, ഡിബേറ്റ് ചെയ്തു. എന്നിട്ടാണ് ഞങ്ങൾ ഈ സ്റ്റാൻഡ് പറഞ്ഞത്. ആ സ്റ്റാൻഡിന് ഒരു ഇളക്കം ഉണ്ടാവില്ല.